ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളൊരു വീഡിയോ ആയിട്ട് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ കുറേ ദിവസമായില്ല, ഒരു മൂന്നാല് ദിവസമായി. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മളുടെ വയനാട്ടിൽ അത്രയും വലിയൊരു പ്രകൃതി ദുരന്തം നടന്നിട്ട് നമ്മളുടെ കൂടപ്പിറപ്പുകൾ, നമ്മളുടെ സഹോദരങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഒത്തിരി ഒത്തിരി വേണ്ടപ്പെട്ട ഒത്തിരി ആൾക്കാർ എന്താ പറയുന്നത് മരിച്ചുപോയി. അപ്പോൾ ആ ഒരു വിഷമാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അങ്ങനെ ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് മൂന്നാല് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാഞ്ഞത്. പക്ഷെ ഇപ്പോൾ എന്താണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ, ഒത്തിരി ആൾക്കാർ ചോദിക്കുന്ന ഒരു കമൻറ്റാണ്, എങ്ങനെയാണ് സെഹയിൽ ജോലിക്ക് കയറുന്നത്, അല്ലെങ്കിൽ അവിടെ ഉടനെ റിക്രൂട്ട്മെൻറ്റ് വല്ലതും നടക്കുന്നുണ്ടോ? ഇപ്പോൾ സെഹ ഒരു റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. ഈ വരുന്ന ഓഗസ്റ്റ് എട്ടാം തീയതി നമ്മുടെ അബുദാബിയിലുള്ള മാരിയറ്റ് ഹോട്ടലിൽ, മാരിയറ്റ് ഡൗൺ ടൗണിൽ വെച്ചിട്ട് രാവിലെ എട്ട് മുതൽ നാല് മണി വരെ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്, സെഹയുടെ നഴ്സസ് റിക്രൂട്ട്മെൻറ്റ്. അപ്പോൾ നിങ്ങളുടെ സി വിസും നിങ്ങളുടെ ബയോഡേറ്റയൊക്കെ ഞാൻ അതിൻ്റെ ക്യൂ ക്യു ആർ കോഡ് ഞാൻ ഓൾറെഡി കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. കമൻറ്റിൽ ഞാൻ ആഡ് ചെയ്തേക്കാം അതിൻ്റെ ക്യു ആർ കോഡും അതിൻ്റെ ലിങ്കും ഒക്കെ. അപ്പോൾ നിങ്ങളുടെ സി വി നിങ്ങൾക്ക് അതിനകത്ത് ആഡ് ചെയ്യാം, അറ്റാച്ച് ചെയ്യാം. അപ്പോൾ സേഹയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, സെഹയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാം. Because ഇത് സേഹ ഡയറക്റ്റ് നടത്തുന്ന ഷെയ്ഖ് ഖലീഫ മെഡിക്കൽ സിറ്റി ഹോസ്പിറ്റലിൽ നേരിട്ട് നടത്തുന്ന റിക്രൂട്ട്മെൻ്റ് ആണ്. ഏജൻസി ത്രൂ ഒന്നുമല്ല, ഏജൻസി ഫീസ് ഒന്നുമില്ല. ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഇത് ജെന്യുവിൻ ആണ്. സേഹ തന്നെയല്ല, Sheikh Khalifa medical city hospital S K M C direct നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, സെഹ വർക്ക് ചെയ്യാൻ, എസ് കെ എം സി ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്ന കേട്ടോ.